അസുഖം വന്ന് ആശുപത്രിയിൽ പോയി തിരിച്ചു വന്നാൽ ചിലർ പറയുന്നത് കേൾക്കാം, ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ പകുതി അസുഖം മാറിയെന്ന്. അതേപോലെ തന്നെ ആ രോഗിയിൽ പ്രകടമായ മാറ്റം വന്നതായും നമുക്ക് കാണാം. മരുന്ന് കഴിക്കുന്നതിന് മുൻപ് തന്നെ ആ രോഗിയിലുണ്ടായ മാറ്റത്തിന് കാരണമെന്തായിരിക്കും? അതുപോലെ തന്നെ മരുന്ന് കഴിച്ച് അത് ശരീരത്തിൽ ആക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു രോഗി പെട്ടെന്ന് തന്നെ പഴയ പോലെ പ്രസരിപ്പോടെ കാണപ്പെടാൻ കാരണമെന്തായിരിക്കും? ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന placebo effect എന്ന പ്രതിഭാസത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എൻ്റെ പേര് അശ്വിൻ രാജ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രോഗത്തിനോ മറ്റ് ശാരീരിക വൈഷമ്യങ്ങൾക്കോ ശരിയായ ചികിത്സയ്ക്ക് പകരം ചികിത്സയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സമ്പ്രദായങ്ങൾ ചെയ്ത് രോഗിയെ കബളിപ്പിക്കുന്നതിനെയാണ് പ്ലസീബോ എന്ന് പറയുന്നത്. ചില സാഹചര്യങ്ങളിലെങ്കിലും ഇത്തരം ചികിത്സയിലൂടെ രോഗിക്ക് രോഗം ഭേദമായതായി അനുഭവപ്പെടുകയോ യഥാർത്ഥത്തിലുള്ള രോഗസൗഖ്യം ലഭിക്കുകയോ ചെയ്യുന്നതിനെ പ്ലസീബോ പ്രതിഭാസം അല്ലെങ്കിൽ placebo effect എന്ന് പറയുന്നു. മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖമുണ്ട് എന്ന് കരുതുക. ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്ന് കഴിച്ചാൽ ആ അസുഖം മാറുമെന്നും നിങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ അസുഖത്തിനുള്ള ഗുളികയാണെന്ന് പറഞ്ഞ് അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത, എന്നാൽ കഴിച്ചാൽ ദോഷവുമില്ലാത്ത, അതായത് ഒരു ഡമ്മി ഗുളിക നിങ്ങൾക്ക് തരുന്നു. നിങ്ങളത് കഴിക്കുന്നു. അസുഖം പതിയെ ഭേദമാകുന്നു. ഇതാണ് പ്ലസീബോ. ഇവിടെ നിങ്ങളുടെ അസുഖം മാറ്റിയത് ആ ഗുളികയോ അത് നിങ്ങൾക്ക് തന്ന ഡോക്ടറോ അല്ല, മറിച്ച് നിങ്ങൾക്ക് ആ ഡോക്ടറോടുള്ള വിശ്വാസവും ഗുളിക കഴിച്ചാൽ അസുഖം മാറുമെന്ന നിങ്ങളുടെ പ്രതീക്ഷയുമാണ്. അതുകൊണ്ടാണ് ഈയൊരു സാഹചര്യത്തിൽ കേവലമൊരു പഞ്ചസാര ഗുളിക എന്നൊക്കെ പറയുന്ന പ്ലസീബോ ടാബ്ലറ്റുകൾക്കും അത് നിങ്ങൾക്ക് തന്ന ഡോക്ടർക്കും നിങ്ങളുടെ അസുഖം മാറ്റാൻ കഴിഞ്ഞത്. ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലുമോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധമുള്ളവർക്കോ അനുഭവമുണ്ടാകും. രോഗിക്ക് ചികിത്സയിലും ചികിത്സ ചെയ്യുന്ന ആളിലുമുള്ള വിശ്വാസം, ചികിത്സകന്റെ നല്ല പെരുമാറ്റം എന്നിവ പ്ലസീബോ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ചികിത്സകൻ കൊടുക്കുന്ന പ്രേരണയുടെ ഫലമായി താൽക്കാലിക ഉത്തേജനം ലഭിച്ച രോഗി തന്റെ മനോനിലയെ രോഗശമനമായി തെറ്റിദ്ധരിക്കുന്നു. പെട്ടെന്ന് വിശ്വസിക്കുന്നവരായ രോഗികളെ പല വ്യാജ ചികിത്സകരും മാനസികമായി സ്വാധീനിക്കുന്നു. നമുക്കറിയാം, ഭൂരിഭാഗം ആൾക്കാരും തങ്ങളുടെ രോഗത്തിനും പ്രശ്നങ്ങൾക്കും മാന്ത്രികമായ ഒരു പരിഹാരം ആഗ്രഹിക്കുന്നവരാണ്. അതായത് ആളുകൾക്ക് നിഗൂഢത നിറഞ്ഞ കപട ചികിത്സാ രീതികളോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. ഇത്തരം ചികിത്സ കൊണ്ട് ഫലമില്ലെങ്കിൽ പോലും ഫലമുണ്ടായെന്ന് പറയാനുള്ള പ്രവണത അത്തരം ആളുകളിൽ കാണും.
തങ്ങളുടെ ചികിത്സയെപ്പറ്റി അമിതമായ അവകാശവാദം ഉന്നയിക്കുന്നവരാണ് വ്യാജ ചികിത്സകർ. കഴിക്കുന്ന മരുന്ന് ഫലിക്കുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ രോഗശമനം സംഭവിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്നു. രോഗത്തിനെതിരായ ശരീരത്തിന്റെ പ്രതിരോധം ഊർജിതപ്പെടുത്തുക വഴി ചിലരിൽ ചില രോഗങ്ങൾ കുറയാനിടയുണ്ട്. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, മാരക രോഗങ്ങളിൽ ഇത് മാറ്റമുണ്ടാക്കില്ല. പല രോഗങ്ങളും ചികിത്സയൊന്നുമില്ലാതെ മാറുന്നവയാണ്. നമ്മുടെ ശരീരത്തിന് സ്വാഭാവിക പ്രതിരോധ ശക്തിയുണ്ട്. പല മാരക രോഗങ്ങൾക്കും ദീർഘമായി അനുഭവിക്കുന്ന രോഗങ്ങൾക്കും സ്വാഭാവിക ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിനെ പലരും രോഗശമനമായി തെറ്റിദ്ധരിക്കുകയും ചെയ്യാറുണ്ട്. ഇനി പ്ലസീബോ എഫക്റ്റിന്റെ ചില പ്രധാന വശങ്ങൾ നോക്കാം. ചികിത്സ ഫലപ്രദമാകുമെന്ന വ്യക്തിയുടെ വിശ്വാസം പ്ലസീബോ പ്രതികരണത്തെ പ്രേരിപ്പിക്കുന്നതിൽ നിർണായക ഘടകമാണ്. ചികിത്സകളുമായുള്ള മുൻകാല അനുഭവങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിരീക്ഷിച്ചതിൽ നിന്ന് പഠിച്ച പ്രതികരണങ്ങൾ പോലും പ്ലസീബോ എഫക്റ്റിനെ സ്വാധീനിക്കാം. പ്ലസീബോ എഫക്റ്റിൽ പ്രതീക്ഷകളും വിശ്വാസങ്ങളും പോലുള്ള മാനസിക പ്രക്രിയകളും വേദന ഒഴിവാക്കാൻ കഴിയുന്ന എൻഡോർഫിനുകളുടെ പ്രകാശനം പോലുള്ള തലച്ചോറിലെ ശാരീരിക മാറ്റങ്ങളും ഉൾപ്പെടുന്നുണ്ട്. പ്ലസീബോ എഫക്റ്റിന് തലച്ചോറിന്റെ പ്രവർത്തനത്തിലെയും രോഗി അനുഭവിക്കുന്ന വേദനയുടെ ധാരണയിലെയും മാറ്റങ്ങൾ ഉൾപ്പെടെ യഥാർത്ഥവും അതുപോലെ തന്നെ അളക്കാവുന്നതുമായ ശാരീരിക ഫലങ്ങൾ ഉണ്ടാകാം. നോസിബോ എഫക്റ്റ് എന്നത് പ്ലസീബോ എഫക്റ്റിന്റെ നെഗറ്റീവ് പ്രതിരൂപമാണ്. ഇവിടെ നെഗറ്റീവ് പ്രതീക്ഷകൾ അസുഖകരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. അതായത് രോഗിക്ക് തന്റെ ചികിത്സയെക്കുറിച്ചുള്ള നെഗറ്റീവായ പ്രതീക്ഷകളോ വിശ്വാസങ്ങളോ കാരണം ആ വ്യക്തിക്ക് നെഗറ്റീവായ പാർശ്വഫലങ്ങൾ അനുഭവപ്പെടുന്നതോ ലക്ഷണങ്ങൾ വഷളാകുന്നതോ ആയ പ്രതിഭാസമാണിത്. ഇനി പ്ലസീബോയുടെ ചില ഉദാഹരണങ്ങളും പ്രയോഗ സാധ്യതകളും നോക്കാം. വേദന കഠിനമായ സന്ദർഭങ്ങളിൽ പോലും പ്ലസീബോ വേദന കുറയ്ക്കുന്നതിൽ ഫലപ്രദമാണ്. ഒരു ആരോഗ്യ വെബ്സൈറ്റ് പ്രകാരം മൈഗ്രെയിൻ, വിഷാദം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങൾ എന്നിവ പോലുള്ള അവസ്ഥകളെ പ്ലസീബോ എഫക്റ്റ് സ്വാധീനിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്ലസീബോ സ്വീകരിക്കുന്ന ഒരു നിയന്ത്രണ ഗ്രൂപ്പുമായി താരതമ്യപ്പെടുത്തി പുതിയ മരുന്നുകളുടെ യഥാർത്ഥ ഫലപ്രാപ്തി നിർണ്ണയിക്കാൻ സഹായിക്കുന്നതിന് ഗവേഷണത്തിൽ പ്ലസീബോകൾ അത്യാവശ്യമാണ്. ഈ placebo effect പലപ്പോഴും ഒരു പോസിറ്റീവ് ചികിത്സാ അന്തരീക്ഷം സൃഷ്ടിച്ചും രോഗിയുടെ ചികിത്സയിലുള്ള വിശ്വാസം വളർത്തിയും ചികിത്സാഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നു. പ്ലസീബോ ചികിത്സയിലായിരിക്കുമ്പോൾ ഒരു രോഗിയെ യഥാർത്ഥ ചികിത്സ ലഭിക്കുന്നുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബോധപൂർവം വഞ്ചിക്കുന്നത് പൊതുവെ അധാർമികമായി കണക്കാക്കപ്പെടുന്നു. ഇതാണ് പ്ലസീബോ എഫക്റ്റിനെ പറ്റിയുള്ള പ്രധാന വിമർശനം. എന്തൊക്കെയാണെങ്കിലും പ്ലസീബോ പ്രഭാവം മനസ്സിലാക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് രോഗി പരിചരണം വർദ്ധിപ്പിക്കുന്നതിനും ചികിത്സാഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഗുണം ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം പ്ലസീബോയെക്കുറിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ഇന്നും നടന്നു വരികയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മടിക്കാതെ എഴുതണം. കാരണം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കോ ഇതിനെപ്പറ്റിയുള്ള അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറയാനുണ്ടാകും. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.